ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും ഞാൻ രാവിലെ വന്നാൽ ചായ ഉണ്ടാക്കണല്ലേ എനിക്ക് കാണിച്ചല്ലേ, ഇന്ന് പതിവ് തെറ്റിച്ചിരിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ തത്തൊരു പൊടിപടലായി കിടക്കുന്നതെന്ന് വെച്ചാൽ അത് ചെറിയ ജീരകമാണ് കേട്ടോ. അതിട്ട് വെള്ളം തിളപ്പിച്ചാൽ കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതിട്ട് വെള്ളം തിളപ്പിച്ചാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താ പതിവിലൊക്കെ തെറ്റി രാവിലെ ഒരു വെള്ളം തിളപ്പിക്കൽ എന്നല്ലേ, ആകെ ജലദോഷം കഫക്കെട്ടും തൊണ്ട വരണ്ടലും ഒക്കെ തന്നെയാണ്. അപ്പം രണ്ട് ദിവസമായി കുഞ്ഞുട്ടി നല്ല ചീത്ത അറിയുന്നുണ്ട് പച്ചവെള്ളം കുടിച്ചിട്ട്, പച്ചവെള്ളം കുടിച്ചിട്ടാണ് തൊണ്ടവേദന മാറാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കെന്താണെന്ന് അറിയില്ല, ഈ പച്ചവെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ദാഹം മാറൂല ഈ ചൂടത്തെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ എനക്കേടുണ്ടോ? അപ്പം ഞാൻ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ചത് കേട്ടോ. ഞാൻ എപ്പോഴും മീൻ വളക്കലില്ല നിങ്ങളോട് ഒരൊറ്റ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുള്ളൂ. ഇവിടെ ആളും നേരം നോക്കി എല്ലാവർക്കും ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് പതിവ് തെറ്റിയേക്കണേ. കാരണം ഒരു മൂന്നാല് ചപ്പാത്തി ഫ്രിഡ്ജിലുണ്ടായി കേട്ടോ. അപ്പം പരത്തി വെച്ചതിൻ്റെ ബാക്കി ഇതെന്താ ക്യാമറയിലൊരു രസമില്ലാത്ത കളറ് ഒക്കെയാണ് വന്നിരിക്കണത്. അപ്പം അത് നാലിനല്ലത് കുഞ്ഞുട്ടിക്ക് ചു ചുട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മക്കൾക്കുണ്ടല്ലോ നേഴ്സറി പൊടി ഉണ്ടല്ലോ, അത് വിരകി കൊടുത്തിക്കണേ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി, ഇന്നലെ നല്ല ക്ഷീണം കുഴപ്പമില്ല കേട്ടോ, നല്ല കട കടപ്പിലായിനി. അപ്പം അതുകൊണ്ട് ഇന്നത്തെ കഥ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു തുള്ളി റവ ഉണ്ടേനി, അതുകൊണ്ട് എനിക്കൊരു കടി റവ ഉപ്പുമാവ്. അപ്പോൾ അതുകൊണ്ട് നാലാൾക്ക് മൂന്ന് കടിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു ഇന്നത്തെ ദിവസം കേട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു കഥയാണ്. അപ്പം അന്തി ഇന്നലെ വലിയ സുഖമില്ലായ ഒരു മന്ദപ്പിടിച്ച ദിവസേനി. അതുകൊണ്ട് പിന്നെ വൈകുന്നേരത്ത് എന്ത് ചായക്കടി ഉണ്ടാക്കണമെന്നും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. രാവിലെ പെട്ടെന്ന് എടിപിടിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലേനേനും. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് തട്ടിക്കൂട്ടീന്. എല്ലാ ദിവസവും എല്ലാ പോലെ ഒരേപോലെ ആയിക്കോളണമെന്നില്ലല്ലോ. ചില ദിവസങ്ങൾ ചില ചില അവസ്ഥാന്തരങ്ങളൊക്കെ വരും. അപ്പം അതിനനുസരിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങനെ അങ്ങനെ പോകും. അപ്പം ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കി വന്നുകാണ്ട് പുറത്തു കൂടെ ഒക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. ഇനിയേ മിറ്റം അടിച്ചു വരട്ടെ കേട്ടോ. മിറ്റം ഇന്നൊക്കെ അടിച്ചു വാരിയിട്ട് നാല് ദിവസം കഴിഞ്ഞു, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇനി ഒന്നും അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഇന്ന് ഒരു പറ ഉണ്ടാവും. ഇന്ന് ഇപ്പം തന്നെ എത്ര അടിച്ചു വാരാനുണ്ടാവും എന്ന് ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. ഓരോ മുറം ഇങ്ങനെ ഇങ്ങനെ വാരി കൊണ്ടുവരുന്നേ കാണാം. അപ്പം നിങ്ങൾ എണ്ണിക്കോളി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് മിറ്റം അടിച്ചു വാരല്, മുറ്റം. അപ്പം അത് രണ്ട് ദിവസം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം സുഖമില്ലായ്കയൊക്കെ ആയിട്ട് അതങ്ങനെയും പോയി. ആകെ പനി ഒന്ന് പനിച്ച് പിന്നെ മേലൊക്കെ ആകെ വേദന, ഒന്നിനും വയ്യാത്തൊരവസ്ഥ കേട്ടോ. അങ്ങനെ മൊത്തം നാല് ദിവസം കഴിഞ്ഞ് ഇന്ന് അഞ്ചാമത്തെ ദിവസം. അപ്പോഴേക്കും ഈ മരം എല്ലായിടത്തോളം ഇല മുഴുവൻ പൊഴിച്ച് ഇവിടെ ഇട്ടിരിക്കണത്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വാരി വൃത്തിയാക്കലാണല്ലേ. അപ്പോൾ സ്പീഡായിട്ട് ഇങ്ങനെ അടിച്ചു വരുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ രസം തോന്നിട്ട് എന്താ രസമല്ലേ, എത്ര പെട്ടെന്ന് അതിങ്ങനെ ഇതാക്കുന്നത്. പക്ഷേ ഈ എത്ര നേരം മെനക്കെട്ടിട്ടാണ് ആ ഇലയൊക്കെ ഒന്ന് വാരി കൂട്ടി എടുക്കാൻ കഴിഞ്ഞതെന്നോ. അതാണ് നമ്മളെ മിറ്റം ഭയങ്കര ഒരു ചരലും അതിന് ഇങ്ങോട്ട് ഇലകളൊക്കെ അങ്ങോട്ട് എടുത്ത് എടുക്കാനിങ്ങോട്ടുള്ളൊരു ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇലയൊക്കെ വാരി കൂട്ടി ഏകദേശം ഇവിടെ എത്തിക്കണം കേട്ടോ.
അങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ അടിച്ചൂരി നമ്മുടെ കവാടൊക്കെ അടച്ചിട്ടു കേട്ടോ. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വല്ലാതെ കാണുന്നതിനാണ് കേട്ടോ അങ്ങനെ ഇട്ടിക്കണത്. ഇപ്പോൾ അടുപ്പും പിന്നെ വാഷ് ബേസും ഒക്കെ പുറത്താണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ റോട്ടിൽ നിന്നൊരു വ്യൂ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഉമ്മ അങ്ങനെ ആക്കി വലയൊക്കെ കെട്ടി ഉഷാറാക്കി തന്നതായിരുന്നു കേട്ടോ. വലയൊക്കെ വെച്ചാണ്ട് അങ്ങനെ മുറ്റമടിക്കൽ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജനുക്കുട്ടനെ കുളിപ്പിച്ച് ഉറക്കി. ജനുമോൻ എന്നെ വീഡിയോയിൽ കൂട്ടണ്ട, എനിക്ക് വൈറലാവണ്ട എന്നൊക്കെ ഉള്ള ഭാവത്തിൽ മുഖമൊക്കെ പൊത്തി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ജനുമോനെ ഉറക്കി കഴിഞ്ഞതിന് ശേഷം എന്താണാവോ ആ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഗുളിക കുടിച്ചത്. ആ ഗുളിക കുടിച്ചതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നുമേ ഓർമ്മയില്ല. തിരുമ്പാനുള്ളതൊക്കെ ഒരു തല അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണം ഗുളിക കുടിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ജനുമോനെ ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും അവിടെ കിടന്ന് അങ്ങോട്ട് കണ്ണുമാളി. അപ്പോൾ ഒരു ഉറക്കം ഉറങ്ങി നീച്ചപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്. കഞ്ഞി പിന്നെ നേരത്തെ വെച്ചിരുന്നു, കൂട്ടാൻ യാതൊരു വിധ ഗതിയില്ല. അപ്പം കുറച്ച് കാന്താരിയും പുളിയും സുർക്കയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു കുതിച്ചാക്കലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. തൊള്ളക്കാണെങ്കിൽ ഭയങ്കര കയ്പുണ്ട്. അപ്പോൾ എരിവില്ല എന്തെങ്കിലും ആയിക്കോട്ടെ വിചാരിച്ചിട്ട് എരും പുളിയൊക്കെ പാടെ ഇട്ടുങ്ങാണ്ട് കുത്തിച്ചാച്ചൊരു ചമ്മന്തി ആക്കി എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഒരു ഉറക്കമുറങ്ങി ഗുളികയൊക്കെ കുടിച്ചതല്ലേ, അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ കഞ്ഞി കുടിച്ചാൽ ക്ഷീണത്തിനും നന്ന്. അപ്പം ഒരു മന്ദപ്പ് കഴിഞ്ഞു കേട്ടോ. ആ ഒരു മന്ദപ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ കഞ്ഞിയൊക്കെ ആയിട്ട് ഇരുന്നിക്കണേ. അപ്പം ഇനി കഞ്ഞി കുടിച്ചിട്ട് വേണം അടിക്കൽ തുടക്കൽ ചോറിന് കൂട്ടാണ്ടാക്കൽ പണികളൊന്നും തീർക്കാതെ അങ്ങോട്ട് കടന്നു കേട്ടോ. വയ്യെങ്കിൽ പിന്നെന്താ കാട്ടുക, കിടക്കല്ലാതെ. ഒന്ന് ഉറങ്ങിയിട്ട് നീച്ചപ്പോൾ പിന്നെ ഉഷാറായിട്ടോ. ഗുളിക കുടിക്കണ്ടില്ലേ ഇനിന്ന് തോന്നിപ്പോയി. അപ്പോൾ ഇന്നലെ നല്ല കുറവ് ഉണ്ടായിനു, പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തിന് പിന്നെ ഗുളികയല്ലേ, അപ്പം ഞാനതങ്ങോട്ട് കുടിച്ചതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയത്. മീൻ വാങ്ങി വെച്ചതൊക്കെ ഉണ്ടായിനി, പക്ഷെ അതൊക്കെ പിന്നെയാണ് നന്നാക്കി മസാല ഒക്കെ പറ്റിച്ച്. ഇവിടെ മീൻ വാങ്ങിയ പൊരിച്ചില്ല പറല്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, എല്ലാവർക്കും കണക്കാക്കി ഓരോ പീസ് എടുത്താൽ മതി എന്നുള്ള രീതിയിൽ പൊരിച്ചു. ബാക്കിയുള്ളത് പിറ്റേന്ന് കൊടുക്കാമല്ലോ വിചാരിച്ചാണ്ട് പാത്തിച്ചിട്ടോ. ലീക്ക് വരാൻ പറഞ്ഞ പോലെ പള്ളർച്ച് തിന്നുമെങ്കിലും ഞമ്മക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു കണക്ക് വേണ്ടേ. അപ്പം അങ്ങനെ കേട്ടോ, കുറേ ഉണ്ടാക്കിയാണ് വേസ്റ്റ് ആക്കും വേണ്ട, എന്നാൽ എല്ലാവർക്കും ഓരോ പീസ് കിട്ടും വേണം, അത്ര മതി. അപ്പം അങ്ങനെ വൈകുന്നേരത്തിനില്ല മീൻ ഇവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന തക്കാളി താളിപ്പൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിരുന്നു കേട്ടോ. ഉച്ചക്കൊക്കെ പിന്നെ വലിയ സുഖമൊന്നുമില്ലാത്തൊരു കിളി പാറിയ അവസ്ഥ ആയതുകൊണ്ട് പിന്നെ ഞാൻ കഞ്ഞി തന്നെയാണ് കുടിച്ചത് കേട്ടോ. കഞ്ഞി ആ ചമ്മന്തിയും കൂട്ടി കണ്ടൊക്കെയാണ് കുടിച്ച് തട്ടിക്കൂട്ടിയതായി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ഒരു കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ തല പൊന്തിയപ്പോൾ പിന്നെ ഞാൻ വേഗം ചോറും കൂട്ടാനും, ചോറായിനു കൂട്ടാനും കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടാക്കിയേ.
ജിം എടുക്കുന്നതിനോ കണ്ണു കുത്ത് നോക്കണം കേട്ടോ. ജിമ്മ് എടാ നിന്നോക്കണേ കേട്ടോ. എല്ലാം കോമാറ്റിട്ട് നിന്നൊക്കെ ചെക്കനേ. എന്റെ
അജു ഇങ്ങനെയാണ് കേട്ടോ, ഓരോ കോപ്രായങ്ങൾ കാട്ടും. ഇപ്പോൾ ജിം എടുക്കണ പറഞ്ഞാൽ അതാണ് കേട്ടോ പരിപാടി. ചിലപ്പോൾ ഒപ്പന കളിച്ചാന്നൊക്കെ പറഞ്ഞ് കൈ കൊണ്ടൊക്കെ പൊട്ടിച്ചും അതിനൊക്കെ ഓനെ നിന്ന് കൊടുക്കും കേട്ടോ. അജു എന്ത് ചെയ്താലും മോൻ നിന്ന് നിന്ന് കൊടുക്കും കേട്ടോ. അജുവിനെയും കുഞ്ഞുട്ടിനെയും ഓലെ രണ്ടാളെയും കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്നോടും നിയമോളോടൊക്കെ ഇത് ഓനക്ക് കേട്ടോ. കാരണം ഓലേറ്റ് ഭയങ്കര കമ്പനിയാണ്. ഓലൊന്ന് കണ്ടാൽ മതി ചാടും. പിന്നെ നമ്മളൊന്ന് കയ്യാട്ടിയാൽ ഓൻ പോരന്നല്ല കേട്ടോ. അങ്ങനെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മക്കൾക്കൊക്കെ വളരെ നല്ലൊരു കളിയാണ് കേട്ടോ. അപ്പോൾ ആ കളി അടിപൊളി കളി കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കളി കണ്ടിട്ടില്ല. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. കുട്ടികളുടെ ഓരോരോ കോപ്രായങ്ങൾ, നമ്മളൊക്കെ ചെറുതായിരുന്നു വെറും കക്ക് കളി, പിന്നെ കൊത്തക്കല്ല്, അമ്മാനാടൽ, അതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ഇത് വേറൊരു ടൈപ്പ് കളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്.
അഫിമോളിപ്പോ ചൊറിച്ചിട്ടോ. സെനിമോന്റെ സൗന്ദര്യം നോക്കിക്ക. സെനിമോൻ
പിന്നെ ഞാൻ ചോദിക്കുന്നു എന്താ മോളെ, പിന്നെ ഞാൻ എന്താ പറയുന്നു,
അതാ അഫിമോൾ അനങ്ങി. ഓള് കാണുമ്പോഴത്തിന് ചിറിച്ചു.
പിന്നെ ഞാൻ
ഇതത്ത സോനു പുല്ലറിച്ച.
പിന്നെ ഞാൻ ആരാ
സോനുവിനെ ലാസ്റ്റ് ഇതാക്ക. സോനു അടുത്ത പുല്ലൊക്കെ പറിച്ചോട്ടെ, എന്നിട്ട് ലാസ്റ്റ് ചെറുപ്പിച്ചോനെ.
നമ്മള് ഒന്ന് പാടി ആ ചിരിച്ചു ചെയ്തു.
അഫിമോൾ അനങ്ങിക്കണ്. ഓള് ഫസ്റ്റ് തന്നെ അനങ്ങിന്.
ഓളെ കാണാ കാണാ.
അങ്ങനെയുണ്ടോ? കാണാതാക്കിയ കുഴപ്പമില്ല. ഇതൊന്നും ഇപ്പൊ സെനുമോനെ
അപ്പോൾ കുട്ടികളെ കളിയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടമാവുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോളി. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.
പ്രതിമയായി നിക്ക, എന്നിട്ട് ചിർപ്പിച്ച.